കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ബംഗാൾ വിഭജനം, സ്വദേശി പ്രസ്ഥാനം എന്നീ ടോപ്പിക്കുകളായിരുന്നു. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് Muslim League, Ghadar Party, Indian Independence Committee, Home Rule പ്രസ്ഥാനം എന്നിവയാണ്.
മുസ്ലിം
മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി മിന്റോ സെക്കൻഡ് ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് രൂപീകരിച്ചത്. മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ വൈസ്രോയി മിന്റോയെ അറിയിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പോയ സിംല പ്രതിനിധി സംഘത്തെ നയിച്ചത് ആഗാഖാൻ ആയിരുന്നു. മുസ്ലിം ലീഗ് രൂപീകൃതമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പതിനാണ്. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച കുറച്ച് വ്യക്തികളുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആഗാഖാൻ, നവാബ് സലീമുള്ള, മുഹ്സിൻ ഉൾ ഹക്ക്. അതുപോലെ മുസ്ലിം ലീഗിൻ്റെ ആദ്യ പ്രസിഡന്റായിരുന്നു ആഗാഖാൻ. മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിന് വേദിയായ നഗരം ധാക്ക. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഗ്രീൻ ബുക്ക് എന്നാണ്. ഇത് രചിച്ചത് ആരാന്ന് ചോദിച്ചാൽ മുഹമ്മദ് അലിയാണ്. മൗലാന മുഹമ്മദ് അലിയാണ് ഗ്രീൻ ബുക്ക് രചി രചിച്ചത്. മുസ്ലിം ലീഗിൻ്റെ ശാഖ ലണ്ടനിലാണ് ആരംഭിച്ചത്. ലണ്ടനിൽ ആരംഭിച്ചത് ആരാന്ന് ചോദിച്ചാൽ സയ്യിദ് അമീർ അലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് മുസ്ലിം ലീഗിൻ്റെ ശാഖ ലണ്ടനിൽ ആരംഭിച്ചു. സയ്യിദ് അമീർ അലി ആയിരത്തി തൊള്ളായിരത്തി എട്ട്. മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൽ അംഗമായിരിക്കുന്നത്. ഈ മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ലീഗിൻ്റെ പ്രസിഡൻ്റായത് പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടന മുസ്ലിം ലീഗാണെന്ന് അഭിപ്രായപ്പെട്ട നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. കോൺഗ്രസും മുസ്ലിം ലീഗും ആദ്യമായി ഒരു സംയുക്ത സമ്മേളനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്, ലക്നൗവിൽ വെച്ചാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ലക്നൗവിൽ ഒരു കരാറിൽ ഒപ്പുവെച്ചു. ലക്നൗ കരാറാണ് എന്നാണ് അറിയപ്പെടുന്നത്. അത് എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമായ ഡോൺ ആരംഭിച്ചത് ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. മുസ്ലിം ലീഗിൻ്റെ ഭരണഘടനയാണ് ഗ്രീൻ ബുക്ക്. മുസ്ലിം ലീഗിൻ്റെ മുഖപത്രമാണ് ഡോൺ. അത് ആരംഭിച്ചത് മുഹമ്മദ് അലി ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പതിനാല് ഇന തത്വങ്ങൾ പ്രഖ്യാപിച്ച നേതാവാണ് ആര്? മുഹമ്മദ് അലി ജിന്ന. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പതിനാലിന തത്വങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മുഹമ്മദ് അലി ജിന്നയാണ് ഡോൺ എന്ന പത്രം ആരംഭിച്ചത്. പ്രത്യേക രാഷ്ട്രവാദം ഉന്നയിച്ച പാകിസ്ഥാൻ പാകിസ്ഥാൻ വാദത്തെക്കുറിച്ച് ഇനി നോക്കാം. ഉറുദു ഭാഷയിൽ പാകിസ്ഥാൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? ശുദ്ധമായ നാട്, അല്ലെങ്കിൽ എന്തുവാ? വിശുദ്ധരുടെ നാട് എന്നാണ്. പാകിസ്ഥാൻ എന്നതിനൊരു പൂർണ്ണ രൂപമുണ്ട്. P for Punjab, A for Afghanistan, K for Kashmir, S for Sindh, Tan for Balochistan. Pakistan എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ആരാണ്? ചൗധരി റഹ്മത്ത് അലി. പാകിസ്ഥാൻ എന്ന പദം വാദിച്ചത് ആരാന്ന് വെച്ചാൽ അത് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ എന്ന പുതിയൊരു രാഷ്ട്രവാദം, മുസ്ലിം രാഷ്ട്രവാദം ആദ്യമായി കൊണ്ടുവന്നത് മുഹമ്മദ് ഇക്ബാൽ. അതുപോലെ പാകിസ്ഥാൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ചൗധരി റഹ്മത്ത് അലിയാണ്. ഇനി നമുക്ക് പാകിസ്ഥാനെ കുറിച്ച് നോക്കാം. പാകിസ്ഥാൻ്റെ പിതാവ് ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. അന്നേരം പാകിസ്ഥാൻ്റെ രാഷ്ട്രമാതാവ് ആരായിരിക്കും? ഫാത്തിമ ജിന്നയാണ്. പാകിസ്ഥാൻ്റെ ആദ്യത്തെ ഗവർണറായിരുന്നു മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാൻ്റെ പിതാവും ആദ്യത്തെ ഗവർണർ ജനറലും ആരാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ എന്നൊരു രാഷ്ട്രം എന്ന് പ്രവചിച്ചത് ആരാന്ന് ഓർത്താൽ മതി. അത് അത് ആരാന്ന് ഓർത്താൽ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. പാകിസ്ഥാൻ എന്നൊരു രാഷ്ട്രം വേണമെന്ന് പ്രവചിച്ചു, പറഞ്ഞു, വാദിച്ചു. ആരാണത്? മുഹമ്മദ് ഇക്ബാലാണ്. പാകിസ്ഥാൻ്റെ തത്വചിന്തകൻ സയ്യിദ് അഹമ്മദ് ഖാൻ. തത്വചിന്തകനാണ് സയ്യിദ് അഹമ്മദ് ഖാൻ. പാകിസ്ഥാൻ്റെ ദേശീയ കവി ആരായിരിക്കും? മുഹമ്മദ് ഇക്ബാലായിരിക്കും. അയാളല്ലേ സാരെ ജഹാംസെ അച്ഛ എഴുതിയത്. അന്നേരം ആരാണ് പാകിസ്ഥാൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത്? മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ്റെ തത്വചിന്തകനാണ് സയ്യിദ് അഹമ്മദ് ഖാൻ. പാകിസ്ഥാൻ്റെ ദേശീയ കവിയാണ് മുഹമ്മദ് ഇക്ബാൽ. പാകിസ്ഥാൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചിട്ടുണ്ട്, ലിയാഖത്ത് അലി ഖാനാണ്. പാകിസ്ഥാൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാ? ഇസ്കന്ദർ മിർസയാണ്. ഇസ്കന്ദർ മിർസ. ഈ ക്വസ്റ്റ്യൻ അങ്ങനെ അധികം ചോദിച്ച് കണ്ടിട്ടില്ല. പാകിസ്ഥാൻ്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാനും ആദ്യ പ്രസിഡന്റ് ഇസ്കന്ദർ മിർസ. ഒരു പ്രത്യേക മുസ്ലിം രാഷ്ട്രം എന്ന വാദവുമായി ലഘുലേഖ പ്രസിദ്ധീകരിച്ച കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ആര്? ചൗധരി റഹ്മത്ത് അലി. ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയ മുസ്ലിം ലീഗ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനത്തിന് ഒരു അധ്യക്ഷനുണ്ടായിരുന്നു. അതാരായിരിക്കും? മുഹമ്മദ് അലി ജിന്നയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയെ വിഭജിക്കുക, സ്വതന്ത്ര ഇന്ത്യയോടൊപ്പം പുതിയ ഒരു രാജ്യമായി പാകിസ്ഥാൻ രൂപീകരിക്കുക എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. ടു നേഷൻ തിയറി എന്ന് പറഞ്ഞാൽ ദ്വിരാഷ്ട്രവാദം അവതരിപ്പിച്ച മുസ്ലിം ലീഗ് നേതാവാണ് ആര്? മുഹമ്മദ് അലി ജിന്ന. ലാഹോർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഇദ്ദേഹം ഇത് അവതരിപ്പിച്ചത്. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർത്ത ഒരു നേതാവുണ്ട്, അതാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ സമ്മേളനത്തിൽ പാകിസ്ഥാൻ പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാണ് എ കെ ഫസലുൽ ഹക്ക്. പാകിസ്ഥാൻ പ്രമേയം അവതരിപ്പിച്ച വ്യക്തി ആരാന്ന് വെച്ചാൽ എ കെ ഫസലുൽ ഹക്കാണ്. ടു നേഷൻ തിയറി അവതരിപ്പിച്ചത് മുഹമ്മദ് അലി ജിന്നയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ലാഹോർ സമ്മേളനത്തിൽ. MUSLIM LEAGUE direct action day ആയി ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനാണ്. ഡയറക്റ്റ് ആക്ഷൻ ദിനത്തിലെ മുദ്രാവാക്യം എന്തുവാണ്? We will fight and get Pakistan. എന്താണ് അതിൻ്റെ മുദ്രാവാക്യം? We will fight and get Pakistan. അപ്പോൾ ഇന്ന് മുസ്ലിം ലീഗ് തീർന്നിരിക്കുന്നു. അടുത്തതെന്ന് പറഞ്ഞാൽ ഗദ്ദാർ പാർട്ടിയാണ്.
GADHAR PARTY അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലാണ് രൂപീകരിക്കപ്പെട്ടത്. ഇന്ത്യൻ കുടിയേറ്റക്കാരായ തീവ്രദേശീയവാദികളുടെ സംഘടനയാണ് GADHAR PARTY. ഗദ്ദാർ എന്ന വാക്കിന് ഉറുദു അല്ലെങ്കിൽ പഞ്ചാബി ഭാഷയിലെ അർത്ഥം വിപ്ലവം എന്നാണ്. GADHAR PARTY രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. GADHAR PARTY എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് രൂപം കൊണ്ടത്. ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകൻ ആരാന്ന് വെച്ചാൽ ഗദ്ദാർ ലാല ഹർദയാൽ. അങ്ങനെ ഒരു ക്ലൂ വെച്ചത് ഓർത്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഗദ്ദാർ എന്നാണ് വരുന്നത്. ദ ലാല ഹർദയാൽ, അത് ആ കോഡ് ഉപയോഗിച്ച് അത് ഓർത്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഗദ്ദാർ പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു സോഹൻ സിംഗ് ഫക്ന. ആരാണ്? സോഹൻ സിംഗ് ഫക്ന. അന്നേരം ഗദ്ദാർ പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സ്ഥാപിച്ചത് ലാല ഹർദയാലും, എന്നാൽ അതിന്റെ ഗദ്ദാർ പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് സോഹൻ സിംഗ് ഫക്ന. അതുപോലെ ഗദ്ദാർ പാർട്ടിയുടെ ആദ്യ ജനറൽ സെക്രട്ടറി ആയിരുന്നു ലാല ഹർദയാൽ. സ്ഥാപകനും ജനറൽ സെക്രട്ടറിയും ലാല ഹർദയാൽ. ആദ്യ പ്രസിഡന്റ് ആരാന്ന് വെച്ചാൽ സോഹൻ സിംഗ് ഫക്ന ആയിരുന്നു. ഗദ്ദാർ പാർട്ടിയുടെ ആസ്ഥാനം എവിടെയാണ്? ആസ്ഥാനം സാൻ ഫ്രാൻസിസ്കോ ആണ്. സാൻ ഫ്രാൻസിസ്കോ ആണ്. യുഗാന്തർ ആശ്രമം കറക്റ്റ് ആൻസർ യുഗാന്തർ ആശ്രമം. സാൻ ഗദ്ദാർ പാർട്ടിയുടെ ആദ്യത്തെ പേരാണ് Pacific Coast Hindustan Association. Ghadar Party ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ ഒന്ന് മുതൽ പ്രസിദ്ധീകരണം ആരംഭിച്ച വാരികയുണ്ട്. അതിന്റെ പേരാണ് ഗദ്ദാർ. ഗദ്ദാർ വാരികയുടെ മുദ്രാവാക്യം എന്താണ്? അഗ്രസി രാജ് കാ ദുഷ്മൻ, ബ്രിട്ടീഷ് ഭരണത്തിന്റെ ശത്രു എന്നാണ്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ശത്രു, അഗ്രസി രാജ് കാ ദുഷ്മൻ. GADHAR PARTY ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ തീരുമാനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി പതി പതിമൂന്നിൽ രൂപീകരിച്ചു. പതിമൂന്ന് നവംബർ ഒന്നിനൊരു വാരിക പ്രസിദ്ധീകരിച്ചു. അതിന്റെ പേര് ഗദ്ദാർ എന്നാണ്. ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിനാണ്. ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? ലാലാ ലജ്പത് റായി ആണ്.